രാത്രി ഏറെ വൈകിയാണ് വിക്രം വീട്ടിലേക്ക് എത്തുന്നത് കേട്ടോ. വേദ വിക്രത്തിനെ നോക്കിയിരിക്കുകയായിരുന്നു. വിക്രമാണെങ്കിൽ വന്ന ഉടനെ തന്നെ ഷർട്ടൊക്കെ ഇട്ട് പിന്നെയും പോവാനായിട്ട് റെഡിയാവുകയാണ്. വേദ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങോട്ടാ വന്ന പാടെ പിന്നെയും പോവാനായിട്ട് ഒരുങ്ങുകയാണല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ ഇന്ന് അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ്, ഞങ്ങളെല്ലാവരും കൂടി അവനൊരു ട്രീറ്റ് കൊടുക്കുകയാണ്, അതിന് പോവാണെന്ന് പറയാം. അപ്പോൾ വേദ ഞാനും കൂടി പോകുന്ന കേട്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വിക്രം വേണ്ട, ഇത് ഞങ്ങൾ ആണുങ്ങളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ ബൈക്ക് എടുത്തോണ്ട്. വിക്രം പോയ പുറകെ വേദ ജോസഫിനെ വിളിച്ച് കാര്യം തിരക്കുന്നുണ്ട് കേട്ടോ. എവിടെ വെച്ചാണ് അനിയൻകുട്ടൻ്റെ സെലിബ്രേഷൻ നടക്കുന്നത്, എൻ്റെ വിശ്വാസം ഒന്ന് അറിയിച്ചേക്കണേ എന്നൊക്കെ ഇങ്ങനെ തിരക്കാണ് കേട്ടോ. അങ്ങനെ അവർ മൂന്നുപേരും കൂടി അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ടൊക്കെ തുടങ്ങി. ആ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ വേദ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അനിയൻകുട്ടന് ഒത്തിരി സന്തോഷമായി, വേദ വരുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാൻ കേട്ടോ അനിയൻകുട്ടൻ. വിക്രം അവളെ കണ്ടിങ്ങനെ ഞെട്ടി. അങ്ങനെ എല്ലാരും കൂടി നമ്മുടെ അനിയൻകുട്ടൻ്റെ പിറന്നാൾ ആഘോഷിക്കുകയാണ് കേട്ടോ. വേദ അനിയൻകുട്ടനെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡ്രസ്സാണ് കൊടുത്തത്, അത് അനിയൻകുട്ടൻ ഇട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവന് ഒത്തിരി സന്തോഷമായിട്ട് വേദയ്ക്ക് നല്ല thanks ഒക്കെ പറയുന്നുണ്ട്. വിക്രത്തിൻ്റെയും വേദയുടെയും കൈ പിടിച്ചിട്ട് അനിയൻകുട്ടൻ പറയുകയാണ്, നിങ്ങൾ ഇനിയുള്ള കാലം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം, നിങ്ങൾ ഒരിക്കലും പിരിയാൻ പാടില്ല, നല്ലൊരു കുട്ടിയെ കുട്ടിയാണ് വിക്രം നിനക്ക് കിട്ടിയത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഒത്തിരി ലേറ്റ് ആയില്ലേ, ഇനി വേദയും കൂട്ടിക്കൊണ്ട് വിക്രം നീ പോയിക്കോളൂ എന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. വിക്രം ആണെങ്കിൽ അപ്പം അനിയൻകുട്ടാ നീ എങ്ങനെ പോകുന്നു ചോദിക്കുമ്പോഴത്തേക്ക് ഞാനൊരു ഓട്ടോ പിടിച്ച് പോയിക്കോളൂടാ, ഇവിടെ അടുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ വിക്രം വേദയും ബൈക്കെടുത്ത് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ പാർട്ടി തുടങ്ങുന്ന ആ ഒരു സമയം തൊട്ട് അഭിലാഷ് ഇവരെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അഭിലാഷ് വിക്രത്തിനെ വകവരുത്താനായിട്ട് എല്ലാ ഗ്യാങ്ങൊക്കെ കൂടിയിട്ട് വിക്രത്തിന്റെ വേദയുടെ പുറകെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം വേദയും കൂടെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ജീപ്പ് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അതിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി ആ ഒരു ഫൈറ്റ് സീനാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ കത്തിയെടുത്തിട്ട് അഭിലാഷ് വിക്രത്തിനെ നേരെ കുത്താനായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ അനിയൻകുട്ടൻ ഓട്ടോയിൽ ആ സമയത്ത് തന്നെ അവിടെ വന്ന് ഇറങ്ങുകയാണ്. അനിയൻകുട്ടൻ അവിടെ നിന്ന് എന്നെ വിക്രമെന്ന് വിളിച്ചിട്ട് അതിൻ്റെ ഇടക്കോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പിടിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷേ ആ അഭിലാഷിൻ്റെ കയ്യിലിരുന്ന കത്തി നമ്മുടെ അനിയൻകുട്ടൻ്റെ കഴുത്തിനിട്ട് കൊള്ളുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഓടിപ്പോവാണ്. വേദയും വിക്രം കൂടി അനിയൻകുട്ടനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ജോസഫൊക്കെ എത്തി എത്തി എത്തുന്നുണ്ട്. കാര്യം തിരക്കുമ്പോഴത്തേക്ക് അവരോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഒരുപാട് ലേറ്റായി വേദയോട് വീട്ടിലോട്ട് തിരിച്ചു പോയിക്കോളാനായിട്ട് പറയണേ. ജോസഫാണ് കൊണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വേദയ്ക്കാണെങ്കിൽ പോകാനായിട്ട് മടിയായിരുന്നു. ഞാനിവിടെ നിന്നോളാന്ന് പറയുന്നുണ്ട്. വേണ്ട, ഇനി നേരം വെളുക്കാനായിട്ട് കുറച്ച് സമയം കൂടിയുള്ളൂ, നീ പോയിക്കോളൂ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളാം, വിളിച്ചറിയിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിനെ ആശ്വസിപ്പിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നത്. അങ്ങനെ ജോസഫ് കൊണ്ട് വേദയെ വീട്ടിൽ കൊണ്ടാക്കുമ്പോഴത്തേക്ക് വിക്രത്തിന്റെ അച്ഛൻ ഇങ്ങനെ കാണുന്നുണ്ട്, സുധാകരൻ മാഷ് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തിരക്കാണ്, ഇതെന്താണ്, എവിടെ പോയതാണ് ഈ സമയത്തന്നെ, പോയിട്ട് വരികയാണ് ഈ സമയത്തെന്നെ ഇങ്ങനെ തിരക്കാണ്. അങ്ങനെ വേറെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അവനുമായിട്ട് എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണെങ്കിൽ ആരെങ്കിലും വഴിയിൽ വെച്ച് അവനെ ആക്രമിക്കാനായിട്ട് വന്നു കാണുമല്ലേ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറയാണ് കേട്ടോ. അത് പിന്നെ നടന്ന കാര്യങ്ങൾ അവർക്ക് മൊത്തത്തിൽ ഒന്നോട്ട് തുറന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴത്തേക്കും അദ്ദേഹം പറയുന്നത് ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയും, നീ വിക്രത്തിനോടൊപ്പമാണ് ഇവിടുന്ന് പോയത് എങ്കിലും അവൻ്റെ കൂട്ടുകാരനോട്ടല്ലേ തിരിച്ചു വന്നത്, ആൾക്കാരുടെ വായ വായ മൂടി കെട്ടാനൊന്നും നമ്മളെ കൊണ്ട് ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തോട്ട് കയറി ഇങ്ങനെ പോവാൻ കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ വിഷമിച്ച് അകത്തോട്ട് പോയിരുന്ന മുറിയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.